ഒരാളെ വിളിക്കാൻ പോകുമ്പോൾ ഒരു വിശ്വസ്തരായിട്ടുള്ള ഒരാളെ അല്ലേ വിടേണ്ടത്? ഏഹ് അതല്ലയോ ഈ പറയുന്ന ലാൽ ക്രിയേഷനിലെ അവർ ചെയ്യേണ്ടത്? അത് പക്ഷേ അവരെന്തുകൊണ്ട് ചെയ്തില്ല? ഏഹ് അതൊക്കെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ തന്നെ അല്ലയോ? എന്തായാലും ഇനിയുമാണ് ഇവര് ഉരുണ്ട് കളിക്കുന്നത്. ലാലിനെ മകനെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ആൻസർ ഇല്ല. ഈ ആങ്കർ കൃത്യമായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ ഈ പറയുന്ന മെമ്മറി മേഡത്തിനെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഈ അതിജീവിത ഓടിച്ചെല്ലുന്നത് ലാലിന്റെ വീട്ടിലാണല്ലോ. ഈ ലാലിന്റെ ഡ്രൈവർ ആയിരുന്നല്ലോ പൾസർ സുനി. എന്തുകൊണ്ട് ലാലിന്റെയോ അല്ലെങ്കിൽ മകന്റെയോ പേര് ചർച്ചയിൽപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
ഞാൻ നിങ്ങളെ എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴേ നിങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ ഞാൻ എനിക്ക് താല്പര്യമില്ല.
ഉം. ആ. അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല, ഞാൻ ഞാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുക. അഡ്വക്കേറ്റ്,
എനിക്ക് നിങ്ങളിപ്പോൾ പറയുന്നത് പ്രതികൾ നല്ലവരായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളുടെ അടുത്ത് കുട്ടാ, എനിക്ക് നിങ്ങളുടെ അടുത്ത് തർക്കിക്കാനോ തല്ലുപിടിക്കാനോ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു മനുഷ്യൻ, അവർ എന്നെ വിളിക്കുന്നു, എന്നെ വിളിക്കുമ്പോൾ നിരവധി പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം വന്ന് നിങ്ങൾക്കൊരു ഇന്റർവ്യൂ തരാനായിട്ട് ഞാൻ വിചാരിക്കുന്നത്.
പ്രതികൾ നല്ലവരാണെന്ന് പറയുന്നില്ല.
അല്ല മേഡം, അവർ ചോദിച്ചൊരു ചോദ്യമല്ലേ, ആ ചോദ്യത്തിന്റെ ആൻസർ മേഡത്തിന്റെ ഭാഗത്ത് നിന്ന് കൊടുത്തൂടെ? അതിന് മേഡം ഈ പറയുന്ന ചോദ്യം ചോദിക്കുന്നവൻ പൾസർ സുനിയും മറ്റവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്? ഈ ചോദ്യം തന്നെ പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. ഇതല്ലേ നമ്മൾ ഓരോരുത്തരും ചോദിക്കുന്നത്. അപ്പൊ അതിനൊരു ആൻസർ മേഡത്തിന്റെ പക്ഷത്തില്ലേ? അതിന് മേഡം ഉരുണ്ട് കളിക്കേണ്ടതായിട്ടുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് എനിക്ക് അതാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. നിങ്ങൾ വലിയ ധൈര്യശാലിയാണെന്ന് പറയുമ്പോഴും ഈ ചോദ്യത്തിന്റെ മുമ്പിൽ നിന്ന് എന്തുകൊണ്ട് ഒളിച്ചോടുന്നു? എന്നിട്ട് ദിലീപ് ഒളിച്ചോടുന്നു എന്നാണ് നിങ്ങൾ പലയിടത്തും പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല മേഡം, അതുകൊണ്ടാണേ.